ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നൂറ്റി എഴുപത് രൂപയുടെ ത്രീ പീസ് കളക്ഷൻസും പിന്നെ കുറച്ച് കഫ്താൻ കളക്ഷൻസും ആട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കഫ്താനാണ്. ദേ ഇതേപോലെ ഒരെണ്ണം ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ദേ ഇങ്ങനെയാട്ടോ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, കളർ ഗ്യാരണ്ടി ആണ് വരുന്നത്. ദേ ഇതേപോലെ നെക്കിന് നല്ല ന- അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ടൈ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ദേ ഇതേപോലെയാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വരുന്നത്. ഒരു ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ആ, എന്താണ് ഒരു എക്സലുകാർക്ക് വേണമെങ്കിലും അങ്ങനെയും യൂസ് ചെയ്യാം. ദേ ഇത്രയും തന്നെ ന- നിങ്ങൾക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെയാണ്. ആ, അതിന്റെ എൻഡിങ്ങിലൊക്കെ ആയിട്ട് ഇതേപോലെ നല്ലൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. കണ്ടോ, ദേ ഇതേപോലെ വരും. നല്ലൊരു ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഉം, പിന്നെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിനാല് അമ്പത്തി അഞ്ച് അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന് ഒരുപാട് ഒരു ആ, എല്ലാ ഡിസൈൻസിലും അഞ്ച് കളേഴ്സ് ഇതാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതെ, ഓരോന്നും ആ, ഒരെണ്ണം മാത്രം നമ്മൾ ആ ഡിസൈനിൽ ഓപ്പൺ ആക്കി കാണിക്കുന്നത്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം കേട്ടോ. എല്ലാം ആ, കഫ്താൻ എല്ലാം തന്നെ നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി ആയിട്ടോ വരുന്നത്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ആ, വേറൊരു പാറ്റേൺ ആട്ടോ. അതാണ് നെക്ക് ഡിസൈൻ വേറെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ടൈ ഒക്കെ വരുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. സൈസും സെയിം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നിട്ട് ചെറിയൊരു മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നെക്കിന്. അതിനും ആ, ഇതും അഞ്ച് കളേഴ്സിലാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഇതേപോലെ കാണിച്ചു തരാം. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിടുക. എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ആക്കുക. നെക്സ്റ്റ് കാണിക്കുന്നതും ആ, വേറൊരു ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. അതെ, അതെ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെയും നെക്കിനായിട്ടൊരു മൂന്ന് മിറർ മിററൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം പാറ്റേൺ തന്നെ ആട്ടോ വന്നിട്ടുള്ളത്. ദേ ഇതേപോലെയാണ് വരുന്നത്. ഇതും അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം റേറ്റ് തന്നെയായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നമുക്ക് കഫ്താന്റെ സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അതിനുശേഷം മാത്രം വരിക. അപ്പോൾ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലോ റേറ്റിന്റെ കളക്ഷൻസ് ആണ്. നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറ്റി എഴുപത് രൂപയുടെ കുമുദ് എന്ന ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആട്ടോ ഇപ്പോഴും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടാണ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ലോ റേറ്റിൽ നമ്മൾ നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി പറയില്ല കേട്ടോ. ആം, നമ്മളെപ്പോഴും പറയുന്നത് ആ, നമ്മുടെ ബ്രാൻഡഡ് കളക്ഷൻസും അതേപോലെ തന്നെ ശിവാനിയുടെ കുറച്ച് കളക്ഷൻസൊക്കെയാണ് നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി വരുന്നത്. കാരണം ഇത് ലോ റേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ജി എസ് എം കുറവായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് കട്ടി കുറവല്ല, അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ഒത്തിരി ഡാർക്ക് കളേഴ്സിൽ വരുന്നതിന് മാത്രമായിട്ടോ ഫസ്റ്റ് വാഷിൽ കളർ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് അത് പറയുക. അതിന് മാ അതിനുശേഷം മാത്രം നിങ്ങൾ സെയിൽ ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് കാണിക്കുന്നത് വേറൊരു കളർ ഡിസൈൻ ആട്ടോ വരുന്നത്. ആം, ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ കളക്ഷനും തന്നെ നൂറ്റി എഴുപത് രൂപ തന്നെയാട്ടോ വരുന്നത്. ആം, അത്യാവശ്യം ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. കുറച്ച് കട്ടി കുറവാ, അതായത് നമ്മൾ ചെയ്യുന്ന ഇരുന്നൂറ്റി പത്തിന്റെ ബ്രാൻഡഡ് മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടി കട്ടി കുറവായിരിക്കും എന്നൊരു വ്യത്യാസം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെയൊക്കെ ഫോട്ടോസാണ് വേണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ റീസെല്ലേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് കാണിക്കുന്നത് അജ്രക്കിന്റെ മോഡലിൽ വരുന്ന ലോ റേറ്റ് കളക്ഷൻസ് ആട്ടോ. ഇതിന്റെ സെയിം റേറ്റ് തന്നെയാട്ടോ, നൂറ്റി എഴുപത് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ലേസ് ആട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സിംഗിൾ പീസിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ അടുത്ത വീഡിയോയിലാണെങ്കിലും ശിവാനിയുടെ കളക്ഷൻസും നൈറ്റി ഫ്രോക്കിൽ തന്നെ ലോ റേറ്റ് കളക്ഷൻസ് എല്ലാം കൊണ്ടുവരാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇത് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thank.